ആറളം ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് യുഡിഎഫ് പാനൽ ബഹിഷ്കരിച്ചു. കള്ളവോട്ട് ആരോപണം ഉന്നയിച്ചാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്.
യുഡിഎഫ് സിന്ദാബാദ്. ആറളം ബാങ്ക് തെരഞ്ഞെടുപ്പ്, ആറളം ബാങ്ക് തെരഞ്ഞെടുപ്പ്, ആറളം ബാങ്ക് തെരഞ്ഞെടുപ്പ്, ആറളം ബാങ്ക് തെരഞ്ഞെടുപ്പ്. കള്ളവോട്ടും കയ്യോട്ടും, കള്ളവോട്ടും കയ്യോട്ടും, കള്ളവോട്ടും കയ്യോട്ടും.
ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എലക്ഷൻ നടപടി തുടങ്ങുന്ന അന്ന് മുതൽ യുഡിഎഫിന്റെ പ്രവർത്തനത്തെ തടയിട്ടുകൊണ്ട് ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികൾ ഞങ്ങൾക്ക് ജനാധിപത്യ ക്രമത്തിൽ നോമിനേഷൻ കൊടുക്കാൻ ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പടിക്കൽ വന്നപ്പോൾ അന്നു മുതൽ തുടങ്ങിയതാണ്. പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞ്, ഒഴിവൊഴിവ് പറഞ്ഞ് ഞങ്ങളെ പലതരത്തിലുള്ള പിന്തിരിപ്പൻ ശ്രമം നടത്തുകയുണ്ടായി. പിന്നീട് വന്ന ഓരോ ദിവസവും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഐഡന്റിറ്റി കാർഡിനായി ഞങ്ങളുടെ പ്രവർത്തകർ ഓരോ ദിവസവും ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പടിക്കൽ പോയി കാത്തിരുന്നിട്ട് ഒരു ദിവസമല്ല, 4 ദിവസം നടത്തിയ ഒരുപാട് പേരെ എത്രയോ ദിവസങ്ങളായി നടത്തിച്ച് ഞങ്ങൾക്ക് ഐഡന്റിറ്റി കാർഡ്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഐഡന്റിറ്റി കാർഡ് തരാതെ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി വിട്ട സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ആ കക്ഷിയുടെ പ്രവർത്തകന്മാർ കെട്ടുകണക്കിന് പിന്നെ ഐഡന്റിറ്റി കാർഡ് കെട്ടുകണക്കിന് വാങ്ങിച്ചു കൊണ്ടുപോയി പോകുന്ന സാഹചര്യം തദ്ദേശവാസികളായ ഒട്ടേറെ കച്ചവടക്കാരും എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്നിവിടെ ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് പോലും, ആ സ്ഥലത്ത് പോലും വിതരണം ചെയ്യുന്ന എൽഡിഎഫിന്റെ കൗണ്ടറിൽ നിന്ന് കാർഡ് വിതരണം ചെയ്യുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ബാങ്കിലെ ചില ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കാർഡ് ഓരോരുത്തർക്കുമായി ഇവിടെ വന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ കാർഡ് എടുത്ത് കൊടുക്കുന്ന വിവരവും ഞങ്ങളുടെ നേരിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബഹുജന മധ്യത്തിലേക്ക് പറയാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല നിമിഷങ്ങളും ഞങ്ങളവിടെ നോക്കിയിട്ട് കാര്യങ്ങൾ ഒരു ജനാധിപത്യ ക്രമത്തിൽ ഇലക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന രീതിയിൽ ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എൽഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് ഇത്തരം ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും കള്ളവോട്ട്, വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്ന ഈ ഇടതുപക്ഷ സംസ്കാരത്തിനെതിരെ ഉള്ള ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇതിനെ ഈ തെരഞ്ഞെടുപ്പ് ഇവിടം ബഹിഷ്കരിച്ചതായി പ്രഖ്യാപിക്കുന്നു.
അതേസമയം, യുഡിഎഫ് ബഹിഷ്കരിച്ചത് പരാജയഭീതി മൂലമെന്ന് എൽഡിഎഫ്. കനത്ത സുരക്ഷയിലാണ് വോട്ടിംഗ് നടക്കുന്നതെന്നും കള്ളവോട്ട് ആരോപണം സഹകാരികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
ആറളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ 2024-29 വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഇവിടെ സമാധാനപൂർണ്ണമായി രാവിലെ മുതൽ ആരംഭിച്ചതായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും 5 ബൂത്തുകളാണ് സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികൾക്ക് വേണ്ടി, മെമ്പർമാരായിരുന്നവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ ജീവനക്കാർ അല്ലെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർ സൗകര്യമൊരുക്കിയിരുന്നത്. ഈ 5 കൗണ്ടറുകളിലും രാവിലെ മുതൽ തന്നെ ആ സഹകാരികൾ വോട്ട്, ബാങ്കിൻ്റെ ഐഡന്റി കാർഡ് മേടിച്ച മെമ്പർമാർ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു. 5 കൗണ്ടറിൽ ഒരു കൗണ്ടറിൽ പോലും ഒരു കള്ളവോട്ടിൻ്റെ പരാതി വരികയോ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ അങ്ങനെ കള്ളവോട്ട് രേഖപ്പെടുത്തിയതായി UDFൻ്റെ ആളുകൾക്കോ മറ്റേതെങ്കിലും ആളുകൾക്കോ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കൗണ്ടറിൽ നിന്നും അല്ലെങ്കിൽ 5 ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. 5 ബൂത്തിൽ നിന്നും ഒരു കള്ളവോട്ടിൻ്റെ പരാതിയോ അല്ലെങ്കിൽ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ അവസരം നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടോ യാതൊരു പരാതിയും ഇതുവരെയും ഉണ്ടാകാതിരുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ബാങ്കിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നടത്തിയ നേട്ടങ്ങൾ വെച്ച് മെമ്പർമാരായിരുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുണ്ടായിരുന്ന ആ കാഴ്ച കണ്ടിട്ടാണ് UDFുകാർ കള്ളപ്രചരണം നടത്തി, കള്ളവോട്ടിൻ്റെ പേര് അല്ലെങ്കിൽ അതുപോലുള്ള കള്ളപ്രചരണം നടത്തി അവർ ഈ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചത്. അവരുടെ ആളുകൾ വന്ന് അവർക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്നില്ല, വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് സഹകാരികളെ അപമാനിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഏറ്റവും സമാധാനപൂർണമായി പോലീസുകാരുണ്ട്, അതോടൊപ്പം തന്നെ റിട്ടേണിംഗ് ഉദ്യോഗസ്ഥന്മാർ അവരുണ്ട്. ഇവർക്കൊന്നും ഒരു പരാതിയുമില്ലാത്തൊരു തരത്ത് ഇത് അവരെ എല്ലാം അപമാനിക്കുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിച്ച് വോട്ട് ബഹിഷ്കരിച്ച് സ്വയം പരാജയപ്പെടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ബഹിഷ്കരിച്ചു പോയത്. ഇത് തീർത്തും അപഹാസ്യമായ നടപടിയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.